ദുർവ്യയം ുർവ്യയം ചെയ്യുന്നതാതകത്തോടു കൂടിയാണ് അള്ളാഹുത്തൽ യോജിപ്പിച്ചത് ഊർത്ത് കൊലപാതകത്തോടുകൂടി وَمَنْ أَحْيَاهَا فَكَأَنَّمَا أَحْيَا النَّاسَ جَمِيعًا وَلَقَدْ آتَيْنَا رُسُلَنَا بِالْبَيِّنَاتِ ശുദ്ധമായ ഖുറാനിലൂടെ പറയുകയാണ് ഒരാളെ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിക്കാതെയോ ഒരാൾ മറ്റൊരാളെ അകാരണമായി വധിക്കുകയോ ചെയ്യാതെ അനാവശ്യമായി ഒരാളെ നിങ്ങൾ കൊന്നുകഴിഞ്ഞാൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കിയാൽ മുഴുവൻ മനുഷ്യരെയും കൊന്നവരെ പോലെ ഒരാളെ നിങ്ങൾ വധിക്കാതെ വെറുതെ വിട്ടാൽ പറയാ ആരാണോ ഈ ഭൂമിയിൽ കൊലയും കൊള്ളയും നടത്തി പ്രശ്നമുണ്ടാക്കുന്നത് അവർ അഹങ്കാരികളാണ് അവർ അഹങ്കാരികളാണ്

കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു തന്റെ ഭാര്യമാരെ ഉപേക്ഷിച്ചിട്ട് ചെറുപ്പക്കാരായ യുവാക്കളായ യുവാക്കളുമായി ശാരീരിക ബന്ധം പുലർത്തുന്നവരുണ്ടായിരുന്നു അവർ ഭൂമിയിൽ അഹങ്കാരികളായിരുന്നു ദൂർത്തടിച്ചവരായിരുന്നു ധിക്കാരികളാണെന്നാണ് ഖുർആൻ പറഞ്ഞത് അവ ഭൂമിയിൽ

ബഹുമാന ലോത്രിസ്ലുസ്ലാമിലെ എതിരാളികളായ ആ കൗമുകളോടൊപ്പം അവർ സൊഡോമികളായിരുന്നു പുരുഷന്മാരെ സമീപിക്കുന്നവരായിരുന്നു വികാര വിചാരങ്ങൾ അവരോടൊപ്പം ഉൾപ്പെടുത്തിയത് ആരെ ദൂർത്ത് അഹങ്കാരമായിട്ട് കുടിക്കുക പക്ഷേ അതുകൊണ്ട് എന്റെ സഹോദരിമാരെ നിങ്ങൾ ഒരു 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 ഗ്ലാസ് വെള്ളമെടുത്താൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ജ്യൂസ് നിങ്ങൾക്ക് സദസ്സിൽ നിന്ന് നിന്ന് കല്യാണ സദ്യയിൽ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് മുഴുവനും നിങ്ങൾ കുടിക്കണേ അത് പകുതിയാക്കി ഉപേക്ഷിച്ചിട്ട് പോകരുതേ ആ പകുതിയുമായി ആ വെള്ളം നാളെ ആ വരും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പകുതി നിങ്ങൾ വർജിച്ചാൽ ഒഴിവാക്കിയാൽ ആ ഭക്ഷണത്തിന്റെ ഓരോ അംശങ്ങളും തരികളും നാളെ റബ്ബിന്റെ കോടതിയിൽ വന്ന് നിനക്കെതിരെ ുംബിന്റെ എന്നെ നീ എന്നെ കിട്ടിയാൽ എത്രയോ പേര് കഴിക്കുമായിരുന്നു ഭക്ഷിക്കുമായിരുന്നു തിന്നുമായിരുന്നു അതെല്ലാം നീ ഒഴിവാക്കിയവനല്ലേ വലിച്ചെറിഞ്ഞവനല്ലേ പാഴാക്കിയവനല്ലേ എന്ന് നാളെ പറഞ്ഞു കൊടുക്കും നാളെ ഈ ഭക്ഷണമെല്ലാം ഈ വെള്ളമെല്ലാം ഒരു തുള്ളി വെള്ളം നമ്മൾ കളയാൻ പാടില്ല ആവശ്യമില്ലാത്ത ചർച്ചകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ ഓം പറഞ്ഞു പറഞ്ഞു അതല്ല ഇഷ്ടമല്ല അതാരും എന്ത് പറഞ്ഞു നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യാനേ നിൽക്കണം ാണ് അമിതമായി പോയി ചോദിക്കുകൾ വേവലാദികളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ നിങ്ങടെ ചോദിക്കുക അതല്ല കഷ്ട ദുർവ്യയം യം ചെയ്യുകടിക്കുക പണം വെറുതെ പൊട്ടിച്ചു കളയുക ഒരു പൊട്ടാശിലൂടെ ഒരു ആ പണം നീ നിന്നെ വെടിക്കെട്ടിലൂടെയാണ് പിന്റെ കോടതിയിൽ അതിന് നീ സമാധാനം പറയാതെ നിന്റെ പാത ചലിപ്പിക്കാൻ കഴിയുകയില്ല നിന്റെ പാദം അനക്കാൻ സാധ്യമല്ല വെറുതെ ഒരു തമാശ ഒരു പണം കൊണ്ട് നീ അത് മറുപടി വാപ്പ വാപ്പ വാപ്പല്ലേ പൈസ കൊടുക്കുന്ന ഈ ഈ ഈ മക്കളാണ് പൊട്ടിക്കുന്നതെങ്കിൽ മക്കളുടെ ഉത്തരവാദികൾ ആരാണോ മാതാപിതാക്കൾ അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത വാപ്പ നാളെ കേട്ടുനിർത്തും നിർത്തും അങ്ങോട്ട് നിർത്തും കോടതിയിൽ കേട്ടുനിർത്തും കോടതി വെറുതെ പൊട്ടിച്ച പൈസ നിങ്ങൾ പറഞ്ഞല്ലോ നീ അജ് ചെയ്തോ നീ സദക്കാ ചെയ്തോ നീ തിന്നോ കുടിച്ചോ പക്ഷെ ഇളാത്തുൽമാൽ അല ഉമ്മീ ഇളാ തൽമാ ാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമ്മൾ കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ ഈ കത്തിച്ചു കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ നമ്മൾ വെടിവെച്ച് കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ

നിങ്ങളുടെ മുൻഗാമികളായ സഹോദരങ്ങളെ നശിപ്പിച്ചത് നല്ലതുപോലെ ചെലവ് ചെയ്യാതെ ഹറാമിന്റെ വഴികളിൽ ചെലവ് ചെയ്തതിന്റെ പേരിലോ നിങ്ങളുടെ മുൻഗാമികളെ തകർത്ത് കളഞ്ഞത് നശിപ്പിച്ചു കളഞ്ഞത് നിങ്ങൾ പണം അള്ളാൻ ചെയ്യാതെ പിടിച്ചു വെച്ചതിന്റെ പേരിലാണ് പരസ്പരം കൊല്ലി വെക്കാനും പരസ്പരം കൊന്നൊടുക്കാനും അവരെ പ്രേരിപ്പിച്ചതിന്റെ കാരണം ഹലാലായ പണം ചെലവ് ചെയ്യാതെ പിടിച്ചു വെച്ചിട്ട് സമ്പത്ത് നിങ്ങൾത്ത് വെച്ച് അല്ലാന്റെ മാർഗത്തിലെ ചെലവ് ചെയ്യാതെ വന്നപ്പോ പരസ്യമായി ആ പണം അപഹരിച്ചെടുക്കാൻ ആ പണം കൊള്ളയടിക്കാൻ ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിയില്ലേ ഇന്ന് ഈ സ്ക്രൈസസിന്റെ പേരിൽ എത്രയോ കടകളാണ് പാവപ്പെട്ടവര് കൊള്ളയടിച്ചത് എത്രയോ എ ടി എമ്മുകളാണ് തകർത്തത് എത്രയോ ബാങ്കുകളാണ് കൊള്ളയടിക്കപ്പെട്ടത് എത്രയോ വ്യാപാര മേഖലകളാണ് വെച്ച് നശിപ്പിച്ചത് എന്തിന് പണമില്ല പക്ഷേ പണമുണ്ട് അതുകൊണ്ട് ഗുണമില്ല അതിന്റെ പേരിൽ തിന്നാനും കുടിക്കാനും വഴിയില്ലാതെ വന്നപ്പോ എല്ലാ മനുഷ്യന്മാരും രംഗത്തേക്ക് ഇറങ്ങുകയാണ് കൊലയാണ് കൊള്ളയാണ് പണം പരസ്പരം മനുഷ്യനെ കൊല്ലാൻ അതൊരു കാരണമായി തീരും അല്ലാഹു ആദരിച്ച വസ്തുക്കളെ അനാദരിക്കാനും അത് കാരണമാകും അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് കൊണ്ട് നമ്മൾ തിന്നവരല്ലേ വെള്ളം വാങ്ങി കുടിച്ചവരല്ലേ പുര കെട്ടിയവരല്ലേ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചവരല്ലേ ആ പണത്തിന് വില ഇല്ലാതെ വന്നപ്പോ ൂഴ്റ്റിവച്ച പണങ്ങളല്ല മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട അവസ്ഥ വന്നില്ലേ മാലിന്യ ജനങ്ങളിലേക്ക് ഒഴുക്കി കളയുകയല്ലേ പണമല്ലയോ അത് അനാദരിക്കപ്പെടേണ്ട ഒരു സാഹചര്യം എത്തിയതിന്റെ എത്തിയതിൻറെ കാരണം എന്താ അള്ളാന്റെ അള്ളാന്റെ മാർഗത്തിൽ പണം ചെലവ് ചെയ്യാതെ കാട്ടിയതിന്റെ പേരിലാണ് കാണിച്ചതിന്റെ എത്ര എത്ര പിടിച്ചു വെച്ചിട്ട് പോയില്ല എല്ലാം കൊണ്ട് കടലിൽ തള്ള എല്ലാം കൊണ്ട് കാനയില് ഓടയിൽ തള്ള എല്ലാം കൊണ്ട് മാലിന്യ കുമ്പാരത്തിൽ തള്ളാന്റെ മാർഗത്തിൽ ആറ് റുപ്യ കൊടുക്കും അഞ്ഞൂറ് കൊടുത്തോ പത്ത് റുപ്പ്യ ഇന്ന് ആ പത്ത് റുപ്പ ഇടൂല വേണമെങ്കിൽ അഞ്ഞൂറ് റുപ്പാ പത്ത് റുപ്യ